നമസ്കാരം. ഫെയിം ടു സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിക്കുമെന്നും അതിനുശേഷം വണ്ടികൾക്കെല്ലാം വില കൂടുമെന്നും ഒരുവിധം എല്ലാ ഇലക്ട്രിക് വാഹന പ്രേമികൾക്കും അറിയാവുന്നതുകൊണ്ടും അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പല കമ്പനികളും മികച്ച ഓഫർ നൽകിയതുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഇന്ത്യയിൽ ഉടനീളം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പനയിൽ വളരെ മികച്ച വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ മൊത്തമായി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തിയപ്പോൾ മാർച്ചിൽ അത് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് യൂണിറ്റ്സ് ആയിരുന്നു. മുമ്പൊരിക്കലും ഇത്രയും വിൽപ്പന ഒരു മാസത്തിൽ നമുക്ക് നടത്താൻ സാധിച്ചിട്ടില്ല. മാസാമാസ വിൽപ്പനയിൽ അമ്പത്താറ് ശതമാനത്തിന്റെ മികച്ച വളർച്ചയാണ് കൈവരിക്കാൻ സാധിച്ചത്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഇത്തവണ വിൽപ്പനയിൽ ഒരു കമ്പനിയും പിറകോട്ട് പോയിട്ടില്ല. മാത്രമല്ല പല കമ്പനികളുടെയും വിൽപ്പന കുത്തനെ മോളോട്ട് പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ കമ്പനികളാണ് മാർച്ച് മാസത്തെ വിൽപ്പനയിൽ മികച്ച പെർഫോമൻസ് നടത്തിയതെന്ന് നമുക്ക് നോക്കാം. ബിഗോസ് ആണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും അവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഫെബ്രുവരി മാസത്തിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് മാർച്ച് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് രണ്ടായിരത്തി തൊള്ളായിരം സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി പതിനഞ്ച് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചിട്ടുണ്ട്. ഗ്രീവ്സിന്റെ ആംപിയർ ആണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ അവർ അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഫെബ്രുവരി മാസത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ആംപിയറിന് മാർച്ച് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ആംപിയറിന് സാധിച്ചു. ഹീറോ മോട്ടോകോർപ്പിന്റെ വീടയാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ അവർ ആറാം സ്ഥാനത്തായിരുന്നു. ഫെബ്രുവരിയിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിടയ്ക്ക് മാർച്ചിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി ഇരുപത്തിനാല് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ വിടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബജാജ് ചേതക് ഒരു സ്ഥാനം പിറകോട്ട് വന്ന് മാർച്ച് മാസത്തെ വിൽപ്പനയിൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഫെബ്രുവരി മാസത്തിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബജാജ് ചേതക്കിന് മാർച്ച് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനാറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തൊമ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ചേതക്കിന് സാധിച്ചിട്ടുണ്ട്. ഏഥർ ഇത്തവണ ഒരു പടി മുന്നോട്ട് കയറി മാർച്ച് മാസത്തെ വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ ഒമ്പതിനായിരത്തി അറുപത്തി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് മാർച്ചിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്കൂട്ടറുകളാണ്. ഏഥറിന്റെ ഫോർ ഫിഫ്റ്റി എസ് എന്ന മോഡലിന് അവർ നല്ല രീതിയിൽ വില കുറച്ചതാണ് സെയിൽസ് കൂടാൻ കാരണമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ സബ്സിഡി അവസാനിക്കുന്നതിന്റെ കാരണവുമുണ്ട്. മാസാമാസ വിൽപ്പനയിൽ എൺപത്തി മൂന്ന് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്. ടി വി എസ് ഐക്യൂബ് രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഫെബ്രുവരി മാസത്തിൽ പതിനാലായിരത്തി അറുന്നൂറ്റി ഒന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഐക്യൂബിന് മാർച്ച് മാസത്തിൽ ഇരുപത്തഞ്ചായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ എഴുപത്തിമൂന്ന് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചു.
ഓല നമ്പർ വൺ തന്നെ. ഇവരുടെ എസ് വൺ എക്സ് പ്ലസിന് നൽകിയ ഓഫർ തന്നെയാണ് ഇവരെ വിൽപ്പനയിൽ ഇത്തവണ ഒരുപാട് മുന്നിലെത്തിച്ചിരിക്കുന്നത്. അതുകൂടാതെ സബ്സിഡി അവസാനിക്കുന്നത് കൊണ്ടും. കഴിഞ്ഞ സെയിൽസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഇത്തവണ ഓല ഏകദേശം നാൽപ്പത്തഞ്ചായിരം സ്കൂട്ടറുകൾ വിൽക്കുമെന്ന്. ഫെബ്രുവരി മാസത്തിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് മാർച്ച് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാൽപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത് സ്കൂട്ടറുകളാണ്. ഏകദേശം അമ്പതിനായിരം സ്കൂട്ടറുകൾക്കടുത്ത്. വാവ്! മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ മികച്ച മുന്നേറ്റം നടത്താൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൈക്കിന്റെ കാര്യത്തിലേക്ക് വരാം. റിവോൾട്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കേരളത്തിൽ ഇവർ ഇപ്പോഴുള്ള ഏജൻസികളെല്ലാം പൂട്ടി പുതിയ ഏജൻസിക്ക് കൈമാറാൻ പോവുകയാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അപ്ഡേറ്റുകളൊന്നും തന്നെയില്ല. നമുക്ക് ഒരു മാസം കൂടി നോക്കിയതിന് ശേഷം പുതിയ ഏജൻസി കേരളത്തിൽ തുറക്കുന്നില്ലെങ്കിൽ ഇവരെ നമുക്ക് ഈ ലിസ്റ്റിൽ നിന്നും തന്നെ മാറ്റി നിർത്തണം. ഫെബ്രുവരിയിൽ നാനൂറ്റി എൺപത് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് മാർച്ചിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് അഞ്ഞൂറ്റി എൺപത് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ടോർക്ക് മോട്ടോഴ്സ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും ഇവർക്ക് ഷോറൂമുകളുണ്ട്. ഫെബ്രുവരിയിൽ നൂറ്റി നാൽപ്പത്തിനാല് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് മാർച്ചിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുന്നൂറ്റി നാൽപ്പത്തിനാല് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നൂറ്റി മുപ്പത്തൊമ്പത് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ടോർക്കിന് സാധിച്ചിട്ടുണ്ട്. Ultra violet F seventy seven പത്തിൽ താഴെ ബൈക്കുകൾ എല്ലാ മാസവും വിൽപ്പന നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ സുസുക്കിയും ഹോണ്ടയും യമഹയുമെല്ലാം ഇലക്ട്രിക്കിലേക്ക് വന്നാലേ ഒന്ന് പൊടി പാറുകയുള്ളൂ. പുലികളുടെ വരവിനായി കാത്തിരിക്കുന്നു.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.